Hello, welcome to Geojit Spotlight. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ തിരിച്ചുവരവ് ഏപ്രിൽ 2-ന് ശേഷമുണ്ടായ നഷ്ടങ്ങളെല്ലാം നികത്തിയിരിക്കുകയാണ്. എല്ലാ വിപണികളിലും ഒരു ശാന്തത പ്രകടമാണ്. This is like a calm after the storm. എന്നാൽ ചാഞ്ചാട്ടങ്ങളെല്ലാം അവസാനിച്ചു എന്ന നിഗമനത്തിലേക്ക് നിക്ഷേപകർ എടുത്തു ചാടരുത്. There is more volatility in store. US China വ്യാപാര യുദ്ധം കൂടുതൽ വഷളാകാൻ സാധ്യതയുണ്ട്. ഏറ്റവും ഒടുവിലത്തെ ചൈനയുടെ നീക്കം ഇതാണ് സൂചിപ്പിക്കുന്നത്. അമേരിക്കയിലേക്കുള്ള സുപ്രധാനങ്ങളായ റെയർസിന്റെ കയറ്റുമതിയും ബോയിങ് വിമാനങ്ങളുടെ ഓർഡറുകളും ചൈന തൽക്കാലം നിർത്തിവെച്ചത് വ്യാപാര യുദ്ധം വഷളാകാൻ ഇടയാക്കും എന്ന സൂചനയാണ് നൽകുന്നത്. ബോണ്ട് മാർക്കറ്റിൽ നിന്ന് അടികൊണ്ട പ്രസിഡന്റ് ട്രംപ് വെറുതെ ഇരിക്കാൻ സാധ്യതയില്ല. So this can be a calm before another storm. Investors have to be cautious. കഴിഞ്ഞ 2-3 വീഡിയോകളിലൂടെ പറഞ്ഞത് ഡൊമസ്റ്റിക് കൺസംഷൻ സെക്ടേഴ്സിന് മുൻഗണന കൊടുക്കണം എന്നതാണ്. അന്തർദേശീയ വ്യാപാരം അനിശ്ചിതത്വത്തിൽ ഉഴലുന്ന സാഹചര്യത്തിൽ ഡൊമസ്റ്റിക് കൺസംഷൻ മുന്നോട്ട് നയിക്കുന്ന മേഖലകളായിരിക്കും നന്നായി പ്രകടനം കാഴ്ചവെക്കുക. അതുകൊണ്ട് ഇൻവെസ്റ്റേഴ്സ് ഈ മേഖലകൾക്കാണ് മുൻഗണന നൽകേണ്ടത് എന്നാണ് പറഞ്ഞത്. ഇപ്പോഴത്തെ വിപണിയുടെ മൂവ്മെൻറ്റ്സും ട്രെൻഡ്സും ഇതാണ് സൂചിപ്പിക്കുന്നത്. 52 വീക്ക് ഹൈ അടിക്കുന്ന സ്റ്റോക്സ് ശ്രദ്ധിക്കുക. നിഫ്റ്റി 2024 സെപ്റ്റംബറിലെ റെക്കോർഡ് ഹൈനേക്കാൾ 11% താഴെയാണെങ്കിലും നിഫ്റ്റിയുടെ ഇയർ ടിൽ ഡേറ്റ് റിട്ടേൺ 1.75% നെഗറ്റീവ് ആണെങ്കിലും ചില high quality domestic consumption stocks 52 week high അടിക്കുകയാണ്. ഉദാഹരണം Bajaj Finance, Bharti Airtel, IndiGo Airlines, Eicher Motors. കൂടാതെ HDFC Bank, ICICI Bank, Kotak Bank എന്നീ ബ്ലൂ ചിപ്സ് ശക്തമായി തുടരുന്നു. ICICI bank സർവകാല റെക്കോർഡിലാണ്. HDFC bank സർവകാല റെക്കോർഡിനടുത്താണ്. A crisis will separate the men from the boys എന്നൊരു ചൊല്ലുണ്ട്. ഈ പ്രതിസന്ധിയിൽ വിപണിയിൽ അതാണ് കാണുന്നത്. The strong men are doing much better than the boys. Indian ഇക്കോണമിയുടെ macro fundamentals കൂടുതൽ ശക്തിയാർജിക്കുന്നതിൻ്റെ സൂചനകളുണ്ട്. മാർച്ചിലെ CPI inflation 3.4% കുറഞ്ഞിട്ടുണ്ട്. ഇൻഫ്ലേഷൻ നിരക്ക് 5 വർഷത്തിലെ ഏറ്റവും കുറഞ്ഞ നിലയിലാണ്. This is very important. Monetary policy കമ്മിറ്റിക്ക് ഇനിയും റീപ്പോ റേറ്റ് കുറയ്ക്കാനാകും എന്നർത്ഥം. ഏറ്റവും പ്രതികൂല സാഹചര്യത്തിലും ഇന്ത്യയുടെ GDP growth rate FY26 6% ഉണ്ടാവും. India will continue to be the fastest growing large economy in the world. വിപണി നേരിടുന്ന പ്രധാന വെല്ലുവിളി ആഗോള അനിശ്ചിതത്വത്തിന് പുറമെ ഏർണിങ്സ് ഗ്രോത്തിലെ മോശം പ്രകടനമാണ്. FY22 മുതൽ FY24 വരെയുള്ള 3 വർഷ കാലയളവിൽ ഏർണിങ്സ് ഗ്രോത്ത് 20%-ലധികമായിരുന്നു ശരാശരി. എന്നാൽ FY25-ൽ, ഈ മാർച്ചിൽ അവസാനിച്ച FY25-ൽ ഏർണിങ്സ് ഗ്രോത്ത് ഏകദേശം 5 ശതമാനത്തോളമായി കുറഞ്ഞു. ഇതാണ് ഒരു പ്രധാന ചലഞ്ച്. FY26-ൽ ഏർണിങ്സ് ഗ്രോത്ത് 12 ശതമാനത്തിലധികമായി വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇത് കാത്തിരുന്ന് കാണണം, കാരണം അനിശ്ചിതത്വത്തിൻ്റെ സാഹചര്യമായതുകൊണ്ട്. വിപണിയിലെ വാല്യുവേഷൻസ് ഗണ്യമായി കുറഞ്ഞിട്ടില്ല എന്നതും ഓർക്കണം. Nifty is now trading at 20 times FY26 estimated earnings. So this is slightly higher than the 10-year average PE ratio of 18.5. Investors should remain invested. മാർക്കറ്റിലെ ഷാർപ്പ് അപ്പ് മൂവ്സ് തികച്ചും അപ്രതീക്ഷിതമായ സമയങ്ങളിലാണ് ഉണ്ടാകുക. കഴിഞ്ഞ 2 ദിവസങ്ങളിലെ അനുഭവവും ഇത് ശരിവെക്കുന്നു എന്നത് ഓർക്കുക. അതുകൊണ്ട് ഇൻവെസ്റ്റേഴ്സ് ചെയ്യേണ്ടത്, ഒന്ന്, റിമെയിൻ ഇൻവെസ്റ്റഡ്. രണ്ട്, give priority to high quality large caps, particularly in domestic consumption themes. Avoid externally linked sectors like IT. Pharma is a good medium to long term buy. പക്ഷേ ട്രംപിൻ്റെ സെക്ടറൽ ടാരിഫ് ത്രെറ്റ് ഉണ്ട്. അതുകൊണ്ട് എന്ത് സംഭവിക്കും ഷോർട്ട് ടേമിൽ എന്ന് പറയാനാവില്ല. മെറ്റൽസ് ഒരു എക്സ്റ്റേണലി ലിങ്ക്ഡ് സെക്ടറാണ്, അതുകൊണ്ട് ഒഴിവാക്കേണ്ടതാണ്. പക്ഷേ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പെട്ടെന്ന് തന്നെ ചൈനയിൽ നിന്നുള്ള ഡംപിംഗ് പ്രതീക്ഷിച്ച് 12% സേഫ് ഗാർഡ് ഡ്യൂട്ടി ചുമത്തിയിട്ടുണ്ട് സ്റ്റീൽ ഇമ്പോർട്ട്സിൻ്റെ മുകളിൽ. Therefore, metals will not be hugely impacted. Remain invested in the market, invest cautiously.